ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വന്നിട്ടുള്ളത് Brunei ലെ സ്ട്രീറ്റ് ഫുഡായിട്ടുള്ള നാസികത്തോക്കാണ്. അപ്പോൾ നാസികത്തോക്ക് ഇവിടെ മെയിൻ ഒരു ഫുഡ് എന്ന് തന്നെ പറയാം. Brunei ലെ സാധാരണക്കാരുടെ ഫുഡ് എന്ന് തന്നെ ഇതിന് പറയൽ. അത്രയും റേറ്റ് കുറവുള്ളൊരു ഫുഡാണ്. ഒരു ഡോളറാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. അത് നല്ല ടേസ്റ്റാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുറച്ച് ചോറും രണ്ട് ഐറ്റം സംബാലും പിന്നെ ഒരു ചിക്കൻ ഫ്രൈ ചെയ്യും ബ്രോസ്റ്റഡാണ് ഉണ്ടാവുക അതിന്റെ കൂടെ. അങ്ങനെ അവർ പാക്ക് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ വെച്ചിട്ടൊക്കെ സ്റ്റിക്കി റൈസാണ് കേട്ടോ അതിന്റെ കൂടെ വരുന്നത്. അപ്പം ഇപ്പോൾ രണ്ട് ഐറ്റം സംബാലിൽ ഒരു ഐറ്റം നല്ല എരിവുള്ളതും ഒരു ഐറ്റം കുറച്ച് എരിവുള്ളതും അങ്ങനെയാണ് വരുന്നത്. സംബാൽ പാക്ക് ചെയ്യുമ്പോൾ അവിടെ സെർവ് ചെയ്യുന്ന താ ചോദിക്കുകയാണ്, ചെറിയ മോൻക്ക് ഇത്രയും എരിവൊക്കെ കഴിക്കുമോ? ഇവിടെ Brunei യിൽ മൊത്തത്തിൽ എരിവ് ഐറ്റംസ് അങ്ങനെ കുറവാണ് കഴിക്കൽ. അവരെല്ലാ ഫുഡിന്റെ കൂടെയും മധുരം ആഡ് ചെയ്യും. അപ്പോൾ അവർ ചോദിക്കുക മോൻ എരിവ് കഴിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് എന്തോ അത്ഭുതം പോലെ. അവർ പാക്ക് ചെയ്യുന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഇതാ കുട്ടികളെ കണ്ടപ്പോൾ അവർ അവിടെ പഴംപൊരിയും പിന്നെ വേറെ എന്തെല്ലാം സ്നാക്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അവർ പാക്ക് ചെയ്ത് തരികയാണ്. കുട്ടികളെ കണ്ടപ്പോൾ വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ പാക്ക് ചെയ്തതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. എനിക്കും മക്കൾക്കും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫുഡാണത്. നല്ല ടേസ്റ്റാണ് അതിന്റെ സംബാൽ, ഭയങ്കര ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.